ഗൈസ്, എന്നത്തെയും പോലെ ഇതേ റമീസ്ക വീണ്ടും കിച്ചണിലോട്ടേക്ക് കയറിയിരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രോത്സാഹനം എന്നെ കിച്ചണിലെ പറയട്ടെ, ആ നിങ്ങളെല്ലാവരും പ്രോത്സാഹനം എനിക്ക് കിച്ചണിൽ കയറുന്ന പണി കുറച്ച് തന്നിരിക്കുകയാണ്.
ആ, പറയ്. ആഹാ. ഇന്നെന്താ?
ഇന്നെന്താ സ്പെഷ്യൽ റമിക്ക?
ഇന്നത്തെയാ?
ആ
ഇന്നത്തെ സ്പെഷ്യല്
പേര് പറഞ്ഞോയാ?
മറന്നു പോയിട്ടൊന്നുമില്ല, പക്ഷെ അത് ഉറപ്പൊന്നുമില്ല, ഇതും സക്സസ് ആവുന്നില്ല. ഇത് നമ്മൾ മദ്ഹൂത്ത് ടൈപ്പ് ഒരു സാധനം ഉണ്ടാക്കാൻ ട്രൈ നോക്കുകയാണ്. ഫസ്റ്റ് ട്രൈ ആണ്, ഇതുവരെ ഞാനിത് ട്രൈ ചെയ്തിട്ടില്ല.
ഓക്കെ, ചിക്കൻ മദ്ഹൂത്ത്
ഞാൻ മുന്നേ കഴിച്ചിട്ടുണ്ടായിരുന്നു, ഇവക്ക് ഞാൻ മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഇത് എങ്ങനെയാണ് ഫസ്റ്റ് ടൈമാണ്, ഞാൻ ഇതുവരെയായിട്ട് ട്രൈ ചെയ്തിട്ടില്ല ഈ ഒരു പരിപാടി.
ട്രൈ ചെയ്യുന്ന ഫസ്റ്റ് ടൈമാണോ?
നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ്.
നമ്മളെ മന്തി പിന്നെ അതുപോലെ മജ്ബൂസ് അങ്ങനത്തെ എല്ലാം ടൈപ്പ് സാധനം. പക്ഷെ എനിക്ക് തോന്നുന്നു അതിനേക്കാളും കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുതൽ ഇതിനുണ്ട്.
നല്ല ടേസ്റ്റിയാണ്.
അതുപോലെ തന്നെ ചിക്കൻ നല്ല ജ്യൂസി ടൈപ്പാണ്. എനിക്ക് പൊതുവേ ഈ റൈസൊന്നും വലിയ അത്ര ഇഷ്ടമൊന്നുമല്ല, പക്ഷേ ഇത് വാങ്ങി കഴിച്ച സമയത്ത് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു.
ഇഷ്ടപ്പെട്ടില്ല,
അപ്പോൾ ഇന്ന് എന്നോട് പറഞ്ഞിട്ടുള്ളത് എനിക്ക് ചിക്കൻ മദ്ഹൂത്ത് ഉണ്ടാക്കി തരുമെന്നാണ്.
നമുക്ക് നോക്കാം.
ഗൈസ്, നമുക്ക് നോക്കാം.
ഇനി ഉള്ളി അരിഞ്ഞോട്ടെ,
ഓക്കെ, അരിഞ്ഞോ. എന്താ ചെയ്യാൻ വേണ്ടി പോന്ന്?
തക്കാളി പേസ്റ്റ് ആക്കണം. എടാ നമുക്ക് തുടങ്ങിയാലോ ഉണ്ടാക്കാൻ വേണ്ടിട്ട്.
യെസ്, വെയിറ്റിംഗ് ആണ്.
ചൂടായില്ലേ? നമുക്ക് നെയ്യ് ഒഴിക്കാട്ടോ. കുറച്ച് RKG RKGയോ പാമോയിലോ എന്താന്ന് വെച്ചാൽ ഒഴിക്കാം.
ഇപ്പൊ ഇതുള്ളതുകൊണ്ട് ഇത് ഒഴിക്കുന്നു.
ഇതൊഴിച്ച് നമുക്ക് ഉള്ളി ഇടാം കേട്ടോ. നമുക്കിത് വഴറ്റിയെടുക്കാം. ഇത് കളറ് മാറുന്നത് നമുക്കിത് വഴറ്റിയെടുക്കാം.
അസ്ബു അസ്ബു
വേണ്ടേ? റെഡി.
അസ്ബു എന്നാ പരിപാടി? വാപ്പ എന്താ ചെയ്യുന്നേ? എന്താ ഉണ്ടാക്കുന്നേ?
ഏത്?
എന്താ ഇതിന്റെ പേര്? ചോദിച്ചു നോക്കിയോ വാപ്പനോട്. അതെന്നാ അതൊന്ന് സാധനം ഇറച്ചി.
അതെന്താ? ഇറച്ചി. നമുക്ക് സ്പൈസസ് ഇടാം കേട്ടോ. ഇതാ ഇതൊക്കെയാണ്
എന്തൊക്കെയാ വന്നതിൻ്റെ അകത്ത്?
ഗ്രാമ്പു, പട്ട, ഏലക്ക ഇതൊക്കെ വന്നു. പിന്നെ കുരുമുളക്, നമ്മളെ മറ്റേ റൗണ്ട് സാധനം പൊടിക്കാത്ത സാധനം ഉണ്ടെങ്കിൽ അത് നമുക്കിടാം. അതില്ലാത്തതുകൊണ്ട് നമുക്ക് കുരുമുളക് പൊടി ഇടാം, ഓപ്ഷണലാണ്. നമുക്കിതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമുക്ക് ആഡ് ചെയ്യാം.
അരച്ചു വെച്ച ടൊമാറ്റോ പേസ്റ്റ് അത് നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ.
എന്നാ പരിപാടി?
ഇവിടെ വെക്കല്.
അത് തൊട്ടളിക്കരുത് ചിച്ചി,
ഇവിടെ വെക്കല്.
അവിടെ വെക്കലാ.
പിന്നെ ഒരു സാധനം കൂടെ നമ്മൾ ആഡ് ചെയ്യാനുണ്ട്. ഇതാ നമ്മളെ മാഗി ക്യൂബ്.
ഒരു നല്ല ടേസ്റ്റ് ഉണ്ടാവില്ല അത് ഇട്ട് കഴിഞ്ഞാൽ.
ഇതിട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ്. അസ്ബേ
ഇത് എടുക്കില്ല മോളെ,
ഇത് ഇവിടെ വെച്ചതാണ്.
ഇതിട്ടാൽ തന്നെ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മെൽട്ടായിട്ട് വരും കേട്ടോ. നമുക്ക് ക്യാപ്സിക്കം മുറിച്ച് വെച്ചാൽ അത് ഇടാം നമുക്ക്. അതുപോലെ തന്നെ നമ്മളെ പച്ചമുളകും
പച്ചമുളക് കട്ട് ചെയ്യാതെ അതുപോലെ തന്നെ.
കട്ട് ചെയ്യാതെ അതുപോലെ തന്നെ ഇടുക കേട്ടോ ചെയ്ത്. പിന്നെ നമുക്കിടാനുള്ളത് നമ്മളെ അറബിക് മസാല, അത് ഇപ്പം ഇടാം കേട്ടോ. നമ്മളെ അറബിക് മസാല ആവശ്യത്തിന് ഉപ്പ്, നല്ലോണം ഇളക്കി യോജിപ്പിക്കും കേട്ടോ. ഇനി നമുക്ക് നമ്മൾ ചിക്കനില്ലേ അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇടാവേ. സ്കിന്നോട് കൂടിയില്ല ചിക്കൻ കേട്ടോ ഇത്.
ഇതാണ് ശരിക്കും ഇതിന്റെ ഹൈലൈറ്റ് എന്ന് തോന്നുന്നത്, സ്കിന്നോട് കൂടിയിട്ടുള്ളത്.
സ്കിന്നോട് കൂടിയിട്ടുള്ള ചിക്കനില്ലേ, നല്ലോണം ഒന്ന് യോജിപ്പിച്ച് കൊടുക്കട്ടോ.
ഇതിന് നമ്മളെ നോർമൽ ചിക്കനേക്കാൾ റേറ്റ് വരുന്നുണ്ട് കേട്ടോ.
നല്ല കൂടുതലാണ്, കുറച്ചൊന്നല്ല.
നോർമൽ ചിക്കന് 120 130 ആണെങ്കിൽ ഇതിന് 1 kg എന്തോ 200 സംതിങ് ഒക്കെ വരുന്നുണ്ട്.
ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് അടച്ചു വെച്ചിട്ട് ഇതിൻ്റെ ഒന്ന് മസാല നമ്മൾ ചിക്കനിലൊന്ന് പിടിക്കട്ടെ. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ചെറുതായിട്ട് അതിൻ്റെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ വെള്ളം ഇങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മളിപ്പോൾ വെള്ളം ഒഴിച്ചിട്ടുണ്ട്, അരിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നമ്മളൊരു സാധനം
ചെറുതായിട്ടൊന്ന് എടുക്കാൻ വിട്ടുപോയി.
വിട്ടുപോയിട്ടുണ്ട്, ഡ്രൈ ലെമൺ. അത് നമ്മൾ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്കിതൊന്ന് ഒരു വിസിൽ നമുക്കൊന്ന് അടുപ്പിക്കാം, ചിക്കൻ ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട്. നോക്കിയേ,
എന്നാ ഒരു കൊഞ്ചല്
ഇവർക്ക് എന്നോട് ഭയങ്കര ദേഷ്യം പഠിക്കാൻ പറഞ്ഞോണ്ട്.
എന്താച്ചി?
മൂട് വേണം ഫസ്റ്റൊക്കെ നോക്കിയേ.
വെള്ളം നല്ലപോലെ തളിച്ചിട്ടുണ്ടല്ലോ.
നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതിനെ ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ റൈസ് ഇടാം കേട്ടോ. നമ്മൾ അരി ഇടാവേ.
ഈ റൈസ് നമ്മൾ ബസ്മതി റൈസ് സോക്ക് ചെയ്തിട്ട് അതിനെ നരിച്ചെടുത്താണേ.
നമുക്ക് 2 വിസിൽ വരുന്നവരെ ഒന്ന് അടച്ചു വെക്കാം കേട്ടോ.
എന്താ പരിപാടി?
അതാവുന്ന സമയത്ത് നമുക്ക് തക്കാളി ചട്നി ഉണ്ടാക്കാം. ഇത് എൻ്റെ ഇക്കാക്ക പറഞ്ഞ സംഭവമാണ്. സംഭവം ഇതല്ല, ഒരുപാട് സ്ഥലത്ത് കിട്ടി ഞാൻ കാണലുണ്ട്. പക്ഷെ ഇതെൻ്റെ ഇക്കാക്ക പറഞ്ഞതാണ്. ഒരു തക്കാളി,
ഇക്കാക്ക സ്പെഷ്യൽ റെസിപ്പി.
ഒരു പച്ചമുളക്,
നാളെ മറ്റേ മന്തിക്കെല്ലാം നമ്മളെടുക്കുന്ന സൈഡ് മറ്റേ തക്കാളി എന്തിനും പറയാ, അതിന് തക്കാളി എന്തോ ഒരു പേര് പറയില്ലേ, മറന്നുപോയി.
തക്കാളി ചട്നി, പിന്നെ കുറച്ച് വിനാഗിരി.
ആ അത് കുറച്ച് കൂടുതലല്ലോ എനിക്ക്.
അല്ല, അത്ര അത് മതി. പിന്നെ കുറച്ച് ഉപ്പ്. ഇത് മതി, വേറെ ഒന്നും വേണ്ട. ഇത് നമുക്കൊന്ന് പേസ്റ്റാക്കി എടുക്കാം.
ഓക്കെ,
നമ്മുടെ ചട്നി റെഡി ആയിട്ടുണ്ട്. നേരത്തെ ഒഴിച്ച വിനാഗിരി കുറച്ച് കൂടിപ്പോയി, അതുകൊണ്ട് ഒരു തക്കാളിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഒരു തക്കാളി ഒരു പച്ചമുളകും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്.
ഒരു തക്കാളി ഒരു പച്ചമുളക് ആഡ് ചെയ്തിട്ടുണ്ട്.
എന്നിട്ട് ഇത്ര മാത്രമേ ക്വാണ്ടിറ്റി ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ കുറച്ചുണ്ടാക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്, കാരണം ഞാനൊന്നും ഇതങ്ങനെ കഴിക്കൂല.
ഒരു മുട്ട, ഒരു 3 അല്ലി വെളുത്തുള്ളിയുണ്ട്, പിന്നെ ഇച്ചിരി വിനാഗിരി, ഇച്ചിരിയാ
നേരത്തെ പോലെ കൂടണ്ടെന്നോ.
മതി. പിന്നെ ഇച്ചിരി കുരുമുളക് പൊടി, ഒരു നുള്ളു കുരുമുളക് പൊടി, കുറച്ച് ഉപ്പ്.
ആദ്യം ഒന്ന് അരിച്ചെടുത്തിട്ട്
നമുക്ക് സൺഫ്ലവർ ഒഴിക്കാം.
നമ്മൾ റൈസ് ഇവിടെ ആയിട്ടുണ്ട്,
റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അയ്യ,
നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്,
നമുക്കിത് കഴിച്ചു നോക്കണം.
സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഒന്ന് മിക്സ് ചെയ്തിട്ടോ ചിക്കനൊന്ന് കാണിച്ചേ, ജ്യൂസി ടൈപ്പ്.
സൂപ്പറായിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ റമിക്കാൻ്റെ ചിക്കൻ മദ്ഹൂത്ത് കഴിക്കാൻ പോവാണ്. തക്കാളി ചട്നി, മച്ചനൈസ് അല്ല മദ്ബൂസ്. എനിക്ക് തന്നെ നമുക്ക് സെർവ് ചെയ്യാൻ വേണ്ടി പോവാണേ. അച്ചി തിന്നിട്ട് അഭിപ്രായം പറയട്ടാ.
കാക്കന്റെ ഡേറ്റ് ഇന്നത്തോട് തീർന്നു. കാക്കന്റെ ഡേറ്റ് ഇന്നത്തോട് തീർന്നു.
എന്തിനാ ഹരി ചോറ്?
കുറച്ച് ഉപ്പ് കുറവുണ്ട്.
അത് നമുക്ക് ഈ സാധനം കൂട്ടി അടിച്ചാൽ മതി.
എങ്ങനെയുണ്ട് ടേസ്റ്റ്? എങ്ങനെയുണ്ട് ടേസ്റ്റ്?
ടേസ്റ്റ് അടിപൊളിയാണ്.
പറഞ്ഞറിയിപ്പിച്ചെന്ന് ശ്രമിക്കാം.
ഒരിക്കലും ഇല്ല, അതാ ഞാൻ ഉപ്പ് സെർവ് ചെയ്യലാണ്.
ഉണ്ടാക്കിയിട്ട്, ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ഊട്ടുന്ന ശ്രമിക്കാം. അതായിരിക്കും ആച്ചിക്ക് അത്രയും ക്വാണ്ടിറ്റി വേണ്ട.
കഴിക്കും, ആ ചേട്ടൻ കഴിക്കും.
അസ്ബു എന്നാ കഴിക്കുന്നേ? അർച്ചിയാ? ടേസ്റ്റ് ഉണ്ടാ നോക്ക്. സൂപ്പറാ പറഞ്ഞാല് ഇങ്ങോട്ട് നോക്ക്, ഉമ്മച്ചി നോക്ക്. സൂപ്പറാ പറ. എവിടാ?
നമ്മളെന്നാ ഇത് കഴിക്കട്ടെ. ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് വരാം. അസ്ബേ, രസമുണ്ടാടാ? ചിക്കൻ എങ്ങനെയുണ്ട്? നല്ല രസമുണ്ടാ? അടിപൊളിയാ ചിക്കൻ എന്താ? അയ്യവാ.